പിര കമ്മീഷന്റെ ഒഴിഞ്ഞുമാറ്റം ജനാധിപത്യ വിരുദ്ധം സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പും കാര്യക്ഷമതയും കമ്മീഷന്റെ നിഷ്പക്ഷതയെയും സ്വതന്ത്ര നിലപാടിനെയും ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത് ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവയ്ക്കുന്നതാണ് ബിഹാറിലെ തിര കമ്മീഷന്റെ നിലപാട് ജനാധിപത്യത്തിന്റെ അന്തസ്സത്ത നിരക്കാത്തതാണ് ബിഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകളും അവരെ നീക്കം ചെയ്തതിന്റെ കാരണങ്ങളും വെളിപ്പെടുത്തുകയില്ലെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് ഒഴിവാക്കിയവരുടെ പേരുകൾ പ്രസിദ്ധീകരിക്കാനും നീക്കം ചെയ്തതിന്റെ കാരണം വ്യക്തമാക്കാനും കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എ ഡി ആര് നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട് സുപ്രീംകോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കമ്മീഷന് നിഷേധാത്മകമായ ഈ നിലപാട് സ്വീകരിച്ചത് നിയമം അങ്ങനെ അനുശാസിക്കുന്നില്ലെന്നാണ് തിര കമ്മീഷന്റെ വാദം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ജനപ്രാതിനിധ്യ നിയമവും വോട്ടർമാരുടെ രജിസ്ട്രേഷനു സംബന്ധിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമവും ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കാനോ കാരണങ്ങൾ വ്യക്തമാക്കാനോ നിർദ്ദേശിക്കുന്നില്ലത്രേ പേര് ഒഴിവാക്കിയതിൽ ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ പുതുതായി പേര് ചേർക്കാനുള്ള ഫോറം ആറു പ്രകാരം അപേക്ഷ നൽകട്ടെയെന്നാണ് കമ്മീഷന്റെ നിർദ്ദേശം സുതാര്യമല്ല കമ്മീഷന്റെ ഈ നിലപാട് നിയമത്തിലെ പഴുതുപയോഗിച്ച് പൌരന്മാരുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് ഓടിയോളിക്കരുത് ഉത്തരവാദപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനം ആസന്നമായ ബിഹാർ തിരഞ്ഞെടുപ്പിനു മുന്നോടിയായി തയ്യാറാക്കിയ കരട് പട്ടികയിലെ നിലവിലുണ്ടായിരുന്ന അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേരെയാണ് വെട്ടിമാറ്റിയത് ഇവരിൽ ഏറെയും ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ളവരുമാണ് മരണപ്പെട്ടവരോ ബിഹാറ് വിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ സ്ഥിരതാമസമാക്കിയവരോ കണ്ടെത്താൻ കഴിയാത്തവരോ രണ്ടിടങ്ങളിൽ പേര് കാണപ്പെട്ടവരോ ആണ് നീക്കം ചെയ്ത വോട്ടർമാരെന്നാണ് തിര കമ്മീഷന് പറയുന്ന ന്യായീകരണം ഇരുപത്തിരണ്ട് ലക്ഷം പേര് മരണപ്പെട്ടു മുപ്പത്തിയഞ്ച് ദശാംശം ആറ് എട്ട് ലക്ഷം പേര് ബിഹാറിനു പുറത്തേക്ക് സ്ഥിരതാമസമാക്കി ഏഴ് ലക്ഷത്തിലേറെ പേരുകൾ ഒന്നിലധികം ഇടങ്ങളിൽ കാണപ്പെട്ടു ഒന്ന് ദശാംശം രണ്ട് ലക്ഷം പേരെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നാണ് കമ്മീഷന്റെ വിശദീകരണം ഇതെത്രത്തോളം വസ്തുതാപരമാണെന്നറിയുകയും രാഷ്ട്രീയ പാർട്ടികൾക്ക് പരിശോധന നടത്തുകയും ചെയ്യണമെങ്കിൽ ഒഴിവാക്കപ്പെട്ട ഓരോരുത്തരും എന്ത് കാരണത്താൽ ഒഴിവാക്കപ്പെട്ടു എന്നറിയേണ്ടതുണ്ട് മൊത്തക്കണക്ക് കൊണ്ടായില്ല ഇതടിസ്ഥാനത്തിലാണ് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകൾ പരസ്യപ്പെടുത്തുകയും ഒഴിവാക്കാനുള്ള കാരണം വ്യക്തമാക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെടുന്നത് ബൂത്ത് തലത്തിൽ ഇത്തരമൊരു പട്ടിക തയ്യാറാക്കുന്നത് അത്ര പ്രയാസകരമായ കാര്യമല്ലെന്നിരിക്കെ കമ്മീഷന് കാണിക്കുന്ന നിസ്സഹകരണത്തിന്റെ താൽപ്പര്യം മനസ്സിലാക്കാനും പ്രയാസമുണ്ട് ദേശീയ പൗരത്വ രജിസ്റ്റർ കുടുംബ രജിസ്റ്റര് പട്ടികജാതി പട്ടികവർഗ സർട്ടിഫിക്കറ്റ് വനാവകാശ സർട്ടിഫിക്കറ്റ് ഡൊമിസൈല് സർട്ടിഫിക്കറ്റ് സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് തുടങ്ങി പതിനൊന്ന് രേഖകളാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ബിഹാറിൽ തിര കമ്മീഷന് ആവശ്യപ്പെടുന്നത് സാധാരണക്കാരുടെ കൈവശമില്ലാത്തതാണ് ഈ രേഖകൾ മിക്കതും അതേസമയം സാധാരണക്കാർ പൊതുവെ കൈവശം സൂക്ഷിക്കുന്നതും ഭരണകൂടം രേഖകളായി അംഗീകരിച്ചതുമായ ആധാർ വോട്ടർ ഐ ഡി റേഷന് കാർഡ് എന്നിവ തിര കമ്മീഷന് സ്വീകരിക്കുന്നുമില്ല കോടതി ഇത് ചോദ്യം ചെയ്തപ്പോൾ ആധാറും വോട്ടർ ഐഡിയും വ്യാജമായി നിർമ്മിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു കമ്മീഷന്റെ മറുപടി എന്നാൽ ജസ്റ്റിസുമാരായ സൂര്യകാന്ത് ശർമ്മ ജോയ്മല്യ ബാഗ്ജി എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബഞ്ച് ചോദിച്ചതുപോലെ വ്യാജമായി നിർമ്മിക്കാൻ പറ്റാത്ത ഏതു രേഖയാണ് ലോകത്തുള്ളത് അതിനിടെ വോട്ടർമാരെ ഒഴിവാക്കിയതില് ബിഹാറിലെ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും പരാതിയില്ലെന്ന പ്രസ്താവനയുമായി രംഗത്തുവന്നുതിരാ കമ്മീഷന് വൃത്തങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കായി ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് ബൂത്തുതല ഏജന്റുമാരാണ് ബിഹാറിലുള്ളത് ഇവരിൽ നിന്ന് ഒരു പരാതിയും ലഭിച്ചിട്ടില്ലത്രേ ഈ പ്രസ്താവന ശുദ്ധ അസംബന്ധമാണെന്ന് ബൂത്തുതല ഏജന്റുമാര് പറയുന്നു അർഹരായ വോട്ടർമാരെ ഒഴിവാക്കിയതിൽ പരാതി നൽകിയിട്ടും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂല പ്രതികരണമുണ്ടായില്ലെന്ന് അവർ വ്യക്തമാക്കി പരാതിയുമായി എത്തുന്നവരോട് കന്നി വോട്ടർമാർക്കുള്ള ഫോറം ആറു പ്രകാരം പുതിയ അപേക്ഷ നൽകാനാണത്രെ തിരഞ്ഞെടുപ്പ് രജിസ്ട്രേഷന് ഓഫീസർമാര് നിർദ്ദേശിക്കുന്നത് ിഹാറിലെ വോട്ടരു പട്ടിക പുതുക്കലിനിടെ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നതായി തെളിവു സഹിതം നേരത്തെ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നു ഇതുസംബന്ധിച്ച് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വീഡിയോയിൽ പുതിയ വോട്ടർമാരെ ചേർക്കാനുള്ള ഫോമുകൾ ആളുകളുടെ അനുമതിയില്ലാതെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥര് സ്വയം ചേർക്കുന്നത് കാണാം ഈ ആരോപണത്തിന് തിര കമ്മീഷനിൽ നിന്ന് ഇതുവരെ മറുപടി വന്നിട്ടില്ല യോഗ്യരില്ലാത്ത ഒരു വോട്ടറും പട്ടികയിൽ കടന്നുകൂടാതിരിക്കാനാണത്രേ ബിഹാറിലെ വോട്ടരു പട്ടികയിൽ മാരുത്തിരുത്തലുകൾ വരുത്തുന്നത് നല്ലതുതന്നെ ഇതോടൊപ്പം യോഗ്യതയുള്ള ഒരു വോട്ടറും പുറത്തു പോകാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും കാണിക്കേണ്ടതുണ്ട് കമ്മീഷന് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് അർഹതപ്പെട്ട വോട്ടർമാരെയാണ് ബിഹാറിലു വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്നത് ഇത് കേന്ദ്ര ഭരണകക്ഷിയുടെ താത്പര്യപ്രകാരമാണെന്ന് ആരോപിക്കപ്പെടുന്നു സർക്കാരിന്റെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ വാലായി മാറാതെ സ്വതന്ത്രമായി നിലകൊള്ളേണ്ട ഭരണഘടനാ സ്ഥാപനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പും കാര്യക്ഷമതയും കമ്മീഷന്റെ നിഷ്പക്ഷതയെയും സ്വതന്ത്ര നിലപാടിനെയും ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത് ജനാധിപത്യത്തിന്റെ കടക്കല് കത്തിവെക്കുന്നതാണ് ബിഹാറിലെ തിര കമ്മീഷന്റെ നിലപാട്